നമസ്കാരം എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് മുട്ടക്കറി ഉണ്ടാക്കാം. ചോറ്, ചപ്പാത്തി, ഇടിയപ്പം, പൊറോട്ട ഇതിന്റെ എല്ലാം കൂടെ കഴിക്കാൻ പറ്റുന്നതാണ്. മുട്ടയിൽ വെള്ളം ഒഴിച്ച് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് അടുപ്പത്ത് വെക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ച് ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ടാൽ മുട്ട പൊട്ടില്ല പറയുന്നത്. മുട്ട വെന്ത് പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് വേണ്ടുന്ന മസാല റെഡിയാക്കാൻ 2 തക്കാളി, 5-6 ഇല്ലി വെളുത്തുള്ളി, 1 ഇഞ്ച് നീളത്തിൽ ഇഞ്ചി, 2 കാശ്മീരി മുളക്, 2 വലിയ സവോള അരിഞ്ഞു വെച്ച ഇതെല്ലാം നമുക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, പിന്നെ പെരുംജീരകം, പിന്നെ ആവശ്യത്തിന് മഞ്ഞൾ, 6-7 കഷ്ണം കാജു, പിന്നെ കരിവേപ്പില, മല്ലിയില. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മളിവിടെ ഓയിൽ അധികം യൂസ് ചെയ്യുന്നത് വെളിച്ചെണ്ണ ഏതെങ്കിലും കറിക്ക് എടുക്കും, അത്രയേ ഉള്ളൂ. പിന്നെ എണ്ണ ചൂടായി കാശ്മീരി മുളക് ഇട്ട് കൊടുത്ത് ഇനി പെരുംജീരകം 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്തെടുത്തിട്ട് ഇനി സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി വന്ന് ഇനി നമുക്ക് ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തത് തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. എല്ലാം ഒന്ന് വാടി വന്ന് നമുക്ക് വേറെ പ്ലേറ്റിലേക്ക് മാറ്റണം. ഗ്യാസ് ഓഫ് ചെയ്ത് ഇനി ഈ മസാലയെല്ലാം തണുത്തിട്ട് വേണം നമുക്ക് ജാറിലിട്ട് അരച്ച് കൊണ്ടുവരാൻ. മസാല തണുത്ത് കഴിഞ്ഞ് ഈ മുളകൊന്ന് പൊടിച്ചിടാം. ജാറിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക് മസാലയെല്ലാം. ഇനി നമുക്ക് എടുത്തു വെച്ച മസാലയില്ലേ, മഞ്ഞൾപ്പൊടി, കാജു, മല്ലിപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം കൂടി ഈ മസാലയിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് അരച്ച് കൊണ്ടുവരാം. മസാല നല്ലപോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് കടായി വെച്ച് കൊടുക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് കടായി ചൂടായി. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്ത് കരിവേപ്പില ഇട്ട് കൊടുക്കാം നമുക്ക്. അത് കഴിഞ്ഞ് മുട്ട മേലിടണം. നമ്മളെ വറവിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ച മസാല ചേർത്ത് കൊടുക്കണം. കുറച്ച് വെള്ളം കൂടി ജാറിലൊഴിച്ച് അതും കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. മസാലയെല്ലാം ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമ്മൾ നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. കുറച്ചും കൂടി വെള്ളം വേണ്ടി വരും. അത്രയും മതി. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് പാകത്തിനുണ്ട്. ഇനി ഒന്ന് തിളക്കണം. നമ്മളെ കറി തിളച്ച് കഴിഞ്ഞ് മസാലയെല്ലാം പിടിച്ച് നമുക്ക് കഴുകി ക്ലീൻ ചെയ്ത് വെച്ച മല്ലിയില നുറുക്കി വെച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. അതുകൊണ്ട് നമ്മൾ കറി സൂപ്പറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.